ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. നസറായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും കൃപയും സമാധാനവും ഉണ്ടാകട്ടെ എന്ന് മുന്നമേ ആശംസിക്കുന്നു. ലൂക്കോസിൻ്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം മുപ്പത്തിയേഴ് മുതൽ നാൽപ്പത് വരെയുള്ള വചനം ഇപ്രകാരം പറയുന്നു. അവൻ പട്ടണത്തോടടുത്ത് ഒലിവുമലയുടെ ചരിവിന് സമീപത്തെത്തിയപ്പോൾ ശിഷ്യഗണം മുഴുവൻ സന്തോഷിച്ച് തങ്ങൾ കണ്ട എല്ലാ അത്ഭുത പ്രവൃത്തികളെയും പറ്റി ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. കർത്താവിൻ്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ, സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വമെന്ന് അവർ ആർത്തു വിളിച്ചു. ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന ചില ഫരിസേയർ അവനോട് പറഞ്ഞു, ഗുരു, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക. അവൻ പ്രതിവചിച്ചു, ഇവർ മൗനം ഭജിച്ചാൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, ജെറുസലേമിലേക്കുള്ള യേശുക്രിസ്തുവിൻ്റെ രാജകീയ പ്രവേശനത്തിലെ ഒരു ഭാഗമാണ് നമ്മൾ വായിച്ചു കേട്ടത്. സത്യത്തിൽ ഓശാന പാടി രാജകീയ പ്രവേശനം നടത്തിയ യേശുക്രിസ്തു അവൻ്റെ ശിഷ്യന്മാർ അവൻ ചെയ്ത അത്ഭുതങ്ങളെ പറ്റിയെല്ലാം ഓർത്ത് അവിടെ വെച്ച് അവർ ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില ഫരിസേയർ വന്ന് ആ യേശുവിനോട് പറയുകയാണ്, നിൻ്റെ ശിഷ്യന്മാരോട് മൗനം ഭജിക്കാൻ പറയണം. ഉടനെ യേശു അവരോട് പറയുകയാണ്, ഇവർ മിണ്ടാതിരുന്നാൽ, ഇവർ ദൈവത്തെ സ്തുതിക്കാതിരുന്നാൽ ഈ കിടക്കുന്ന കല്ലുകൾ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങും. സത്യത്തിൽ നമ്മൾ ഓർക്കേണ്ട ഏറ്റവും വലിയ കാര്യം, കഷ്ടാനുഭവ ദിവസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുന്ന ഈ സമയത്ത് ദൈവത്തെ സ്തുതിക്കുവാനും ദൈവത്തോടൊത്ത് ആയിരിക്കുവാനും നമുക്ക് സാധിക്കണം. ഓരോ ക്രൈസ്തവൻ്റെ ജീവിതത്തിലെയും സഹനങ്ങളുടെ ഒരു ഒരു വലിയ ഭാരമുള്ള ജീവിതമുണ്ട്. അതല്ല, സഹനങ്ങളിലൂടെ കടന്നു പോകാത്ത ഒരു ക്രൈസ്തവനും ഈ ഭൂമിയിലുണ്ടായിട്ടില്ല. പിതാക്കന്മാർ തുടങ്ങി ഇന്ന് വരെയും ഈ രണ്ടായിരത്തി പത്തൊമ്പത് വരെയും സഹനങ്ങളുടെ മധ്യത്തിൽ ജീവിച്ചവർ തന്നെയായിരുന്നു ക്രിസ്ത്യാനികൾ. അപ്പോൾ അതുകൊണ്ട് ഒരു ജീവിതത്തിൽ ഒരു സഹനം വരുമ്പോൾ നമ്മൾ ഓർക്കണം, സ്തുതിപ്പുകൾ ഉയരണം. ദൈവസ്തുതിപ്പുകൾ ഉണ്ടെങ്കിൽ, ദൈവിക അനുഭവം ഉണ്ടെങ്കിൽ അവൻ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയാലും അവന് ദൈവത്തെ സ്തുതിക്കാനായിട്ട് സാധിക്കും. അതായത് ദാനിയേലിൻ്റെ പുസ്തകം മൂന്ന് മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നും രണ്ടും വചനം ഇങ്ങനെ പറയുകയാണ്, അവർ ദൈവത്തിന് കീർത്തനം ആലപിച്ചുകൊണ്ട് കർത്താവിനെ സ്തുതിച്ചുകൊണ്ടും തീജ്വാലകളുടെ മധ്യേ നടന്നു. സത്യത്തിൽ തീജ്വാലകളിലേക്ക് എടുത്തിട്ട മൂന്ന് യുവാക്കന്മാർ ആ തീജ്വാലകളുടെ നടുവിൽ കടന്നുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചു.
അങ്ങനെയാണെങ്കിൽ ഒരു കഷ്ടാനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ ദൈവത്തെ സ്തുതിക്കുവാൻ തുടങ്ങി. കാരണം അവർക്ക് ശക്തി കിട്ടണമെന്ന് യേശുവിന് അറിയാമായിരുന്നു. അവർക്ക് ശക്തി കിട്ടുന്നത് ദൈവത്തോട് കൂടെയായിരിക്കുന്ന സമയത്തായിരുന്നു. അതുകൊണ്ടാണ് അവസാന നാളുകളിൽ ഗെത്സെമനയിലേക്ക് കടന്നുപോയി അവൻ പ്രാർത്ഥിച്ചു, അവൻ്റെ വേർപ്പുതുള്ളികൾ രക്തത്തുള്ളികൾ പോലെ നിലത്തു വീണു എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. ഒരു സഹനത്തിൻ്റെ നാളുകളിലേക്ക് പ്രവേശിക്കുന്നതിന് മുൻപ് യേശു ക്രിസ്തു മണിക്കൂറുകളോളം ദൈവത്തോട് ഒത്ത് ആയിരുന്നു. സത്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരു സങ്കടം വരുമ്പോൾ, ഒരു സഹനം വരുമ്പോൾ ദൈവത്തോടൊത്ത് ആയിരിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഞാൻ ഓർക്കുകയായിരുന്നു, ഞാൻ ആ സെമിനാരിയിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് എൻ്റെ കൂടെ ഒരു ഒരു ചെമ്മാശൻ വയനാട്ടിൽ നിന്ന് പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ചെമ്മാശൻ എന്നോട് ഇങ്ങനെ പറയുകയാണ്, അവരുടെ പൂർവികർ വയനാട്ടിൽ കൃഷി ചെയ്യാൻ വേണ്ടി വയനാട്ടിൽ കുടിയേറി പാർത്തപ്പോൾ ആദ്യ നാളുകളിൽ ഇവർ സ്ഥലമെല്ലാം വെട്ടിയെടുത്ത് അവർ കഷ്ടപ്പെട്ട് മണ്ണിനോടും മൃഗങ്ങളോടും പടപൊരുതി അവർ കൃഷി ചെയ്തു. പക്ഷേ കൃഷിയിൽ വിളവെടുക്കുന്ന സമയമാകുമ്പോഴേക്കും പന്നിയുടെ ശല്യവും മൃഗങ്ങളുടെ ശല്യമെല്ലാം കാരണം അത് നശിച്ചു തുടങ്ങി. അങ്ങനെ ഇരിക്കെ അവരെല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി കൃഷി ചെയ്യുന്ന സ്ഥലത്ത് ചെറിയ ഒരു ഒരു കൂടാരമടിച്ചു. അതായത് ഓല മേഞ്ഞുകൊണ്ടുള്ള ചെറിയ ദേവാലയം അവരുണ്ടാക്കി. അവിടെ ഒരു അച്ഛനെ കൊണ്ടുവന്ന് അവർ ആരാധന നടത്തിയ ശേഷം അവിടെ അവർ കൃഷി ചെയ്തു. യാതൊരു ശല്യവും ഉണ്ടായില്ല. അവർ പിന്നെ അവർ ദൈവത്തെ സ്തുതിക്കാനായിട്ട് ആദ്യം മുൻഗണന കൊടുത്തു. സത്യത്തിൽ നമുക്ക് പറ്റുന്നൊരു കുഴപ്പം എന്നാ, സത് ദൈവ സഹനങ്ങൾ വരുമ്പോൾ ദൈവത്തെ മഹത്വപ്പെടുത്താൻ പറ്റാത്തൊരു വ്യക്തിയുടെ ജീവ ജീവിതം നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവന് ദേവാലയത്തിൽ പോകാൻ പറ്റത്തില്ല, അവന് പ്രാർത്ഥനാ അനുഭവമില്ല, അവന് ബൈബിൾ വായിക്കാൻ പറ്റാത്തൊരു അനുഭവം. സ്തുതിപ്പുകൾ ഉയരണം, ദൈവ ദൈവാ ആരാധനകൾ ഉയരണം, കൃപയുള്ളവരായിട്ട് മാറണം. ഞാൻ ഒരു ഒരു ബിഷപ്പിൻ്റെ ജീവചരിത്രം വായിച്ചപ്പോൾ അതിൽ വളരെ മനോഹരമായൊരു വാചകം എഴുതി വച്ചിരിക്കുന്നത് കണ്ടു. അദ്ദേഹത്തിൻ്റെ ജീവചരിത്രം എഴുതിയത് ഒരു പുരോഹിതനാണ്. ആ പുരോഹിതൻ ഇങ്ങനൊരു വാചകം അവിടെ എഴുതി വച്ചിരിക്കുകയാണ്, ഞാൻ എപ്പോഴെല്ലാം ഈ ബിഷപ്പിൻ്റെ വീട്ടിൽ ചെന്നിട്ടുണ്ടോ, ഈ പിതാവിൻ്റെ വീട്ടിൽ പോയിട്ടുണ്ടോ, അപ്പോഴൊക്കെ അവരുടെ ഭവനത്തിൽ, ആ പിതാവിൻ്റെ ഭവനത്തിൽ പ്രാർത്ഥനാ മുറിയിൽ ആരെങ്കിലും ഒരാൾ കണ്ടിരിക്കും. ഒന്നുമില്ലെങ്കിൽ പിതാവിൻ്റെ ചാച്ചൻ, അല്ലെ പിതാവിൻ്റെ അമ്മ. അപ്പോൾ നമ്മൾ ഓർക്കണം, പ്രാർത്ഥനയുള്ള സ്തുതിപ്പുകളുള്ള ഒരു കുടുംബത്തിൽ നിന്ന് അഭിഷേകമുള്ള ഒരു പിതാവിനെ സ്വർഗം വിളിച്ചു, ദൈവം വിളിച്ചുവെങ്കിൽ നമ്മളും ഈ സ്തുതിപ്പുകൾ ഉയരണം, ശക്തമായ സ്തുതിപ്പുകൾ ഉയരണം. സഹനങ്ങളുടെ മധ്യത്തിൽ ദൈവത്തെ കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. ഇതാ പ്രിയമുള്ളവരെ, കാൽവരിയുടെ മുകളിൽ ഒരു സഹനത്തിൻ്റെ ജീവിതത്തിന് തൊട്ട് മുമ്പ് പെസഹായിൽ ശിഷ്യന്മാരെ കൂട്ടിയിരുത്തിയിട്ട് അവർ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങി യേശുവിനോടൊപ്പം.
സങ്കീർത്തനം എൺപത്തിനാലിൻ്റെ മൂന്ന് മുതൽ അഞ്ച് വരെയുള്ള വചനം. എൻ്റെ രാജാവും ദൈവവുമായ സൈന്യങ്ങളുടെ കർത്താവേ, കുരുകിൽ പക്ഷി ഒരു സങ്കേതവും മീവൽ പക്ഷി കുഞ്ഞിനൊരു കൂടും അങ്ങയുടെ ബലിപീഠത്തിങ്കൽ കണ്ടെത്തുന്നുവല്ലോ. ഈ ഈ ബലിപീഠത്തിങ്കിൽ അഭയം പ്രാപിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഒരു കുരുകിൽ പക്ഷി അവൻ്റെ സങ്കേതം കണ്ടെത്തുന്നത് ബലിപീഠമാണ്, അതായത് ആരാധനയാണ്. ആരാധനയുള്ള സമൂഹത്തിൽ ദൈവം ഇറങ്ങി വന്നിരിക്കും. അവിടെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് എത്ര സാഹചര്യങ്ങളിലൂടെ കടന്നുപോയാലും അവന് കരയേണ്ടതായിട്ട് വരത്തില്ല. അഥവാ അവൻ കരഞ്ഞാലും അവന് പിടിച്ചു നിൽക്കാൻ ശക്തി കിട്ടും. നീതിമാൻ ഏഴു തവണ വീണാലും വീണ്ടും എഴുന്നേൽക്കും. എന്നാൽ ദുഷ്ടനാകട്ടെ കാലിടറി വീഴുന്നത് പൂർണ്ണ നാശത്തിലേക്കാണ്. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, നമ്മളുടെ സങ്കേതം, നമ്മളുടെ നമ്മുടെ ആശ്രയം ബലിപീഠമായിരിക്കണം, ദൈവാരാധനയായിരിക്കണം, സ്തുതിപ്പുകളായിരിക്കണം. പരിശുദ്ധ കുർബാനയ്ക്ക് അത്രമാത്രം ശക്തിയുണ്ട്. നമ്മളിത് തിരിച്ചറിയണം. ഒരു ക്രൈസ്തവൻ്റെ ജീവിതത്തിൽ നമ്മൾ ഓർക്കണം, ദൈവകൃപ ഇറങ്ങി വരുന്ന ഏക സ്ഥലം ബലിപീഠമാണ്. കൂദാശകളുണ്ട്. കൂദാശകളിൽ ഒരുപാട് കൂദാശകളിൽ കൃപാവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. കൂദാശകളിൽ പങ്കെടുക്കുമ്പോൾ കൃപാവരം നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ കൂദാശകളുടെ രാജ്ഞി എന്ന് അറിയപ്പെടുന്ന പരിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കുമ്പോൾ യേശുക്രിസ്തുവിനെ തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഞാൻ പറയട്ടെ, ഒരു ക്രൈസ്തവൻ്റെ ജീവിതം ഒരു കുർബാനയിൽ തുടങ്ങി അടുത്ത കുർബാന വരെയുള്ള ദിവസങ്ങളിൽ അവന് ശക്തി കൊടുക്കുന്നത് ആ കുർബാന അനുഭവമാണ്. ഇത് നമ്മൾ തിരിച്ചറിയണം. ഒരു കുർബാന എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? നമ്മളെല്ലാവരും ഒരു ഞായറാഴ്ച ദിവസം അതിരാവിലെ ദേവാലയത്തിൽ പോയി ദൈവം നമുക്ക് നൽകിയ എല്ലാ സന്തോഷങ്ങൾക്കും എല്ലാ നന്മകൾക്കും നന്ദി കരേറ്റുന്ന സ്ഥലമാണ് ബലിപീഠം. അതുകൊണ്ടാണ് പഴയ നിയമം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ പിതാക്കന്മാർക്കൊക്കെ ദൈവം കൊടുത്ത എല്ലാ കൃപകൾക്കും അവർ നന്ദി കരേറ്റിയത് എങ്ങനെയാണെന്നറിയാവോ? ഒരു ബലിപീഠമുണ്ടാക്കി അവിടെ ബലിയർപ്പിച്ചാണ് അവർ ദൈവത്തെ മഹത്വപ്പെടുത്തിയത്. അപ്പോൾ അതുകൊണ്ട് പരിശുദ്ധ കുർബാനയെ കടന്നു വരുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കണം, ദൈവമേ, അങ്ങനെക്ക് നൽകിയ എല്ലാ സന്തോഷങ്ങൾക്കും എല്ലാ സഹനങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, ബലിപീഠത്തോട് വിശ്വസ്തതയുണ്ടായിരിക്കണം, ദൈവത്തോട് അടുത്ത് നിൽക്കാനായിട്ട് സാധിക്കണം. കാരണം ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ നമുക്ക് ദൈവിക സംരക്ഷണവും കരുതലും കിട്ടിയേ തീരുകയുള്ളൂ. ഞാൻ ഓർക്കുകയായിരുന്നു, ഞാൻ നടത്തുന്ന ചപ്പാത്ത് സെയിൻറ്റ് ജോർജ് യാക്കോബൈറ്റ് പള്ളിയിൽ ഒരിക്കലും ഷോർട്ട് സർക്യൂട്ട് മൂലം ആ ദേവാലയത്തിലെ ഒരു മുറിയിൽ തീ കത്തി. തീ കത്തി കഴിഞ്ഞപ്പോൾ ആ മുറിയിലുണ്ടായിരുന്ന സകല സംഭവങ്ങളും കത്തി നശിച്ചു. അലമാര, മുത്തുക്കുട, അങ്ങനെ അതിന് എന്തോ ഉണ്ടായിരുന്ന എല്ലാം കത്തി നശിച്ചു. എന്നാൽ അലമാരയിൽ സൂക്ഷിച്ച് പുളിപ്പുള്ള ആ പുളിപ്പുള്ള പാത്രവും ആ പുളിപ്പും കത്തി നശിക്കാതെ പരിശുദ്ധ കുർബാനയ്ക്കെടുക്കുന്ന പുളിപ്പ് പാത്രവും ഒരു കേട് സംഭവിക്കാതെ, ഒരു പോറൽ പോലും ഏൽക്കാതെ. നിങ്ങൾ ഓർക്കണം, ആ മുറി ഒരു വാർക്ക കെട്ടിടമാണ്. ചൂടിൻ്റെ ആധിക്യം മൂലം വാർക്ക കെട്ടിടം രണ്ടായിട്ട് പിളർന്നുപോയി. തിരശ്ശീല പകുതി കത്തിപ്പോയി.
മദ്ബഹായിലെ പല സാധനങ്ങളും കത്തിയെരിഞ്ഞിട്ട് പോലും പുളിപ്പും ആ പുളിപ്പ് വെച്ച പാത്രത്തിനും ഒരു കേടുപോലും സംഭവിച്ചില്ല. അപ്പോൾ നമ്മൾ ഓർക്കണം, പരിശുദ്ധ കുർബാന എത്രമാത്രം ശക്തിയേറിയതാണ്. അപ്പോൾ ഈ ശക്തിയിൽ നമ്മൾ ചെന്നെങ്കിൽ മാത്രമേ ആ ശക്തി നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് പരിശുദ്ധ കുർബാനയിൽ ദൈവമേ നീ പരിശുദ്ധനാകുന്നു എന്ന് മൂന്ന് പ്രാവശ്യം വളരെ സ്ലോയിൽ ഉച്ചത്തിൽ പറയുന്നതിൻ്റെ കാരണം ആ ദൈവത്തിൻ്റെ പരിശുദ്ധിയിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഈ കുർബാന ഇത് ശക്തിയാണ്, ഇത് കൃപയാണ്, ഇതൊരു സ്തോത്രമാണ്, ഇതൊരു നന്ദി പറയലാണ്. ഈ അനുഭവത്തിലേക്ക് ഒരു വ്യക്തി പോയെങ്കിൽ ഈ എല്ലാ സ്വർഗീയ നൽവരങ്ങളും ആ കുർബാന അനുഭവത്തിലൂടെ നമുക്ക് ലഭിക്കും. ഒരു യുദ്ധത്തിൽ ഒരു സൈനികൻ ഏർപ്പെട്ടാൽ ആ സൈനികനെ അവന് എതിരിടുന്ന ശത്രുപക്ഷത്തിൻ്റെ കൈകളിൽ അവൻ്റെ ആയുധത്തിന് ഇവൻ നിന്നുകൊടുത്താൽ, ഇവൻ്റെ കയ്യിൽ ആയുധമില്ലെങ്കിൽ ശത്രുപക്ഷത്തിൻ്റെ ആയുധത്തിൽ ഇവൻ ആ നിമിഷം തന്നെ, ആ സെക്കൻഡിൽ ആ യുദ്ധഭൂമിയിൽ മരിച്ചു വീഴും. എന്നാൽ ആയുധങ്ങളുള്ള സൈനികന് ബലമുള്ള ആയുധങ്ങളുള്ള സൈനികന് യുദ്ധത്തിൽ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റും. ഞാൻ പറയട്ടെ, ക്രൈസ്തവ ജീവിതം ഒരു അടർക്കളത്തിലെ പോരാട്ടമാണ്. ഇവിടെ കഷ്ടപ്പാടുകളുണ്ട്, സഹനങ്ങളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, രോഗങ്ങളുണ്ട്, സന്തോഷങ്ങളുണ്ട്. ഇതിലെല്ലാം പിടിച്ചു നിൽക്കണമെങ്കിൽ ക്രിസ്തീയമായ ആയുധം വേണം. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ ആറാം അധ്യായത്തിൻ്റെ പത്ത് മുതൽ ഇരുപത് വരെയുള്ള വചനങ്ങളിൽ ആയുധങ്ങളെക്കുറിച്ച്, ആത്മീയ ആയുധങ്ങളെക്കുറിച്ച് പറയുന്നത്. നമ്മുടെ നോമ്പ്, നമ്മുടെ ഉപവാസം, നമ്മുടെ പ്രാർത്ഥനകൾ, നമ്മുടെ സ്തോത്രങ്ങൾ, കുർബാനയ്ക്കുള്ള നമ്മുടെ പങ്കാളിത്തമൊക്കെ നമ്മുടെ ആയുധങ്ങളാണ്. ഇതില്ലെങ്കിൽ ഒരുത്തന് പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഈ സഹനങ്ങളുടെ മധ്യത്തിൽ പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ ഓർക്കുകയായിരുന്നു, ഇയ്യോബ് തൻ്റെ ചീഞ്ഞളിഞ്ഞ കുഷ്ഠം വന്ന ചീഞ്ഞളിഞ്ഞ കൈകൾ നോക്കിക്കൊണ്ട് ഇയ്യോബ് ഇങ്ങനെയാണ് പറഞ്ഞത്, എൻ്റെ മജ്ജ മുഴുവൻ ചീഞ്ഞളിഞ്ഞാലും എൻ്റെ ദൈവം എൻ്റെ പക്ഷത്തുണ്ട്. നമുക്കിങ്ങനെ അങ്ങനെ പറയാൻ സാധിക്കുന്നുണ്ടോ? ചെറിയ ബുദ്ധിമുട്ട് വരുമ്പോൾ നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ, ഞാൻ ഇത്രയെല്ലാം പള്ളിയിൽ പോയിട്ടും, ഞാൻ ഇങ്ങനെയെല്ലാം പ്രാർത്ഥിച്ചിട്ടും, ഇത്രയെല്ലാം ഓഹരികൾ കൊടുത്തിട്ടും എൻ്റെ കുടുംബത്തിൽ ഇതാണല്ലോ അവസ്ഥ എന്നോർത്ത് ദൈവത്തെയും ശപിച്ച്, ഞാൻ സ്വയം ശപിച്ച് ചിലർ മദ്യപാനത്തിലേക്കും ചിലർ ആത്മഹത്യയിലേക്കും പ്രവേശിക്കുന്നു. നമ്മൾ ഓർക്കണം, ഇതിൻ്റെ അപ്പുറത്തൊരു ലോകമുണ്ട്, ഇതിൻ്റെ അപ്പുറത്തൊരു ലോകമുണ്ട്. ആ ഒരു അനുഭവത്തിലേക്ക് വരുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതുകൊണ്ടാണ് പ്രിയമുള്ള മക്കളെ, കാൽവരിയുടെ മലയുടെ മുകളിൽ, കാൽവരി മലയുടെ മുകളിൽ ഒരു യാഗമായി തീർന്ന യേശു ക്രിസ്തു സഹനങ്ങളുടെ ജീവിതമായിരുന്നു അത്, സഹനങ്ങളുടെ ജീവിതമായിരുന്നു അത്. അതുകൊണ്ടാണ് നമ്മൾ ഓർക്കണം, രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് യേശുവിൻ്റെ ജീവിതത്തിൽ വന്നുപോയ ആ അനുഭവങ്ങളെ രണ്ടായിരത്തി പത്തൊമ്പതിൽ നമ്മുടെ ദേവാലയത്തിൽ നമ്മൾ ആചരിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. സത്യത്തിൽ ജീവിതത്തിൽ അത് അനുവർത്തിക്കേണ്ട സമയമാണിത്, അനുവർത്തിക്കേണ്ട സമയം. കോപ്റ്റിക് സഭയിലെ ഇരുപത്തിയൊന്ന് യുവാക്കന്മാരെ ഐസിസ് ഭീകരർ പിടിച്ചിട്ട് യേശുവിനെ ഉപേക്ഷിക്കണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം, നിങ്ങൾക്ക് ജീവൻ കാണില്ല എന്ന് പറഞ്ഞു. അവർ പറഞ്ഞു, ഞങ്ങളുടെ ജീവൻ ഇവിടെ നഷ്ടമായാലും ഞങ്ങൾ യേശുവിനെ ഉപേക്ഷിക്കത്തില്ല. ഇരുപത്തൊന്ന് പേരുടെയും ശരീരത്തിൽ നിന്ന് തല അറുത്തു മാറ്റപ്പെട്ടു. നമ്മൾ ഓർക്കേണ്ട ഏറ്റവും വലിയ സംഗതി അതാണ്. യേശുക്രിസ്തുവിന് വേണ്ടി സഹനമേൽക്കുക എന്നുള്ളത് സന്തോഷമാണ്.
അതുകൊണ്ട് സഹനം ജീവിതത്തിൽ നമ്മളെ ദൈവത്തോടടുപ്പിക്കുന്ന ഒരു ആയുധമാണ്, ദൈവത്തോടടുപ്പിക്കുന്ന ഒരു ഒരു മാർഗമാണ്. ഈ മാർഗത്തിലൂടെ സഞ്ചരിക്കുന്ന നീ ഓർക്കണം, നിൻ്റെ കൂടെ ദൈവമുണ്ട്, നമ്മുടെ കൂടെ ദൈവമുണ്ട്. ഞാൻ ഓർക്കുന്നത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഉപദേശിയാണ് സാധു കൊച്ചുകുഞ്ഞ് ഉപദേശി. വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം കൺവെൻഷൻ പ്രസംഗം നടത്തുന്ന ഒരു ഉപദേശിയായിരുന്നു, പ്രസംഗിക്കുന്നൊരു ഉപദേശിയായിരുന്നു. അന്ന് സുവിശേഷ പ്രഘോഷകർക്ക് സമ്പത്തില്ല. പത്രോസും പത്രോസും മറ്റു പൗലോസും പറഞ്ഞത്, ഞങ്ങളുടെ കയ്യിൽ പൊന്നോ വെള്ളിയോ ഇല്ല, നസ്രയനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കുക. അന്നത്തെ സുവിശേഷകർക്ക് പൊന്നും വെള്ളിയില്ലായിരുന്നു, യേശു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സോ കൺവെൻഷൻ പ്രസംഗം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിലൊരു ഭാര്യയും മക്കളും ഉണ്ട്. ഭർത്താവ് വരുമ്പോൾ എന്തെങ്കിലും കിട്ടുമെന്നോർത്തുകൊണ്ട്, എന്തെങ്കിലും കൊണ്ടുവരുമെന്നോർത്തുകൊണ്ട് മക്കളെ ആശ്വസിപ്പിച്ചു. ദാരിദ്ര്യം, പട്ടിണി, വിശപ്പ് മൂലം മക്കൾ കിടന്നുറങ്ങി. പ്രതീക്ഷയോടെ ഭാര്യ അടുപ്പത്ത് കലത്തിൽ വെള്ളമൊഴിച്ച് തിളപ്പിച്ചു കൊണ്ടുവരുന്ന അരിയിട്ട് കഴിക്കാൻ, കഞ്ഞി കുടിക്കാൻ. എന്നാൽ കൺവെൻഷൻ കഴിഞ്ഞ് തിരിച്ച് വെറും കൈയോടെയാണ് ഭർത്താവ് വീട്ടിലേക്ക് വന്നത്. ഭാര്യയ്ക്ക് സങ്കടം, അതിലേറെ സങ്കടം ഉപദേശിക്കുക. വളരെ സങ്കടപ്പെട്ട് വീടിൻ്റെ ഉമ്രപ്പടിയിൽ വന്നിരുന്നിട്ട് താൻ മുറ്റത്തോട്ട് നോക്കുമ്പോൾ തൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതൻ തൻ്റെ ഏറ്റവും അടുത്ത സ്നേഹിതൻ തൻ്റെ വീടിൻ്റെ മുമ്പിലുള്ള വഴിയിലൂടെ നടന്നു പോകുന്നു. എന്തെങ്കിലും തരുമെന്ന പ്രതീക്ഷയിൽ, അവനിൽ നിന്ന് എന്തെങ്കിലും സഹായം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ അവൻ്റെ മുഖത്തോട്ട് നോക്കി. അവൻ ഇയാളെ കണ്ടില്ല കണ്ടു എന്ന രീതിയിൽ തലകുമ്പിട്ട് നടന്നു. പ്രിയമുള്ളവരെ, സഹനത്തിൻ്റെ മധ്യത്തിൽ ആ മകൻ അവിടെ ഇരുന്നുകൊണ്ടൊരു പാട്ടെഴുതി. ആരും സഹായമില്ലെല്ലാവരും പാരിൽ കണ്ടും കാണാതെയും പോകും നേരം, എന്നാൽ എനിക്കൊരു സഹായകൻ പാരിലുണ്ടെന്നറിഞ്ഞതിൽ ഉല്ലാസമേ. കൃപയുള്ളവർ സഹനങ്ങളുടെ മധ്യത്തിൽ ദൈവത്തെ സ്തുതിച്ചു. അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം പതിനാറാം അധ്യായത്തിൻ്റെ ഇരുപത്തിയഞ്ചാമത്തെ തിരുവചനം, അർദ്ധരാത്രിയോടടുത്ത് പൗലോസും സീലാസും ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്നു. പ്രിയമുള്ളവരെ, ഈ മധ്യത്തിൽ, ഈ ജീവിത സാഹചര്യങ്ങളിൽ ദൈവത്തെ ദൈവത്തോടൊത്തായിരിക്കുവാൻ ദൈവികമായ കരുതലും കൃപയും നമുക്ക് കിട്ടാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ശക്തമായ രീതിയിൽ ദൈവത്തോട് പ്രാർത്ഥിക്കട്ടെ. നമ്മൾ ഓർക്കണം, കാൽവരി മലയുടെ മുകളിലേക്ക് അവൻ കയറി കുരിശുമായിട്ട്. മർക്കോസിൻ്റെ സുവിശേഷം മൂന്നാം അധ്യായത്തിൻ്റെ പതിമൂന്ന് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു: പിന്നെ അവൻ മലയുടെ മുകളിൽ കയറി തനിക്കിഷ്ടമുള്ളവരെ അടുത്ത് വിളിച്ചു. സത്യത്തിൽ ഒരു മലയുടെ അനുഭവത്തിലേക്ക് നമുക്ക് വരാനായിട്ട് സാധിക്കണം. എന്താണ് മലയുടെ മുകളിലെ അനുഭവം?
നമ്മൾ ഓർക്കണം, ഇടുക്കി, വയനാട് പോലെയുള്ള ഹൈറേഞ്ച് ദേശങ്ങളിലൊക്കെ പണ്ട് പണ്ട് കുടിയേറി പാർത്ത ആളുകൾ മലയുടെ മുകളിലൊക്കെ വീടുകളുണ്ടായിരുന്നു. എന്നാൽ പുതിയ തലമുറയിലേക്ക് വന്നപ്പോൾ മലയുടെ മുകളിൽ നിന്ന് അവർ അടിവാരത്തോട്ട് വരാൻ തുടങ്ങി. കാരണം ജീവിത സുഖങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് അടിവാരത്താണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട് അവിടെ. ഹോസ്പിറ്റലുകൾ, കോളേജുകൾ, അതുപോലെ തന്നെ വാഹന സൗകര്യം, വഴി സൗകര്യം, പർച്ചേസിങ് സൗകര്യം, എല്ലാ സൗകര്യങ്ങളുമുള്ള ഒരു സ്ഥലമാണ് അടിവാരം. അതുകൊണ്ട് അവിടെ എല്ലാ ജീവിത അനുഭവങ്ങളും സുഖങ്ങളും ഉണ്ട്. എന്നാൽ മലയുടെ മുകളിൽ ഇതൊന്നുമില്ല, കഷ്ടപ്പാടാണ്. സത്യത്തിലൊരു ക്രൈസ്തവൻ ജീവിക്കേണ്ടത് മലയിലാണ്. പറഞ്ഞത് മനസ്സിലായോ? ഒരു ക്രൈസ്തവൻ ജീവിക്കേണ്ടത് മലയിലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഓർക്കണം, കേരളത്തിലെ ഒട്ടുമിക്ക ദേവാലയങ്ങളും ഉണ്ടായിരുന്നത് ഏതെങ്കിലും ഒരു മലയുടെ മുകളിലാണ്, ഏതെങ്കിലും ഒരു ചെറിയ കുന്നിൻ്റെ മുകളിലാണ് പല ദേവാലയങ്ങളും സ്ഥാപിതമായിരിക്കുന്നത്. അതുകൊണ്ട് ജീവിതാനുഭവം, ജീവിത സുഖങ്ങളിൽ നിന്നെല്ലാം ഒരു ക്രൈസ്തവൻ ഉയർന്നു നിൽക്കണം. അതുകൊണ്ട് നമ്മൾ നോമ്പെടുക്കുന്ന എന്തിനാണ്? നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം, നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം ദൈവത്തിന് വേണ്ടി ഉപേക്ഷിച്ച് അമ്പത് ദിവസം ദൈവത്തോടായിരിക്കുന്ന അനുഭവത്തിലേക്കാണ് നമ്മൾ പ്രവേശിച്ചത്. ഒരു കഷ്ടാനുഭവ ആഴ്ചയിലേക്ക് നമ്മൾ വരാൻ പോവുകയാണ്. സത്യത്തിൽ നമ്മൾ ഓർക്കണം, ഒരു ക്രൈസ്തവൻ ജീവിത സുഖങ്ങളിലൂടെ കടന്നു പോവുകയാണെങ്കിൽ സ്വർഗത്തിൽ അവന് ഇടം കിട്ടുന്നത് വളരെ പ്രയാസകരമേറിയ കാര്യമാണ്. അതായത് ഒരു ജീവിത സുഖാനുഭവങ്ങളിൽ ജീവിക്കുന്ന ഒരു മകന് സ്വർഗം കിട്ടാൻ വളരെ പ്രയാസകരമായ കാര്യമാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു പറഞ്ഞത്, ഇതാ സമ്പന്നൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴിയിലൂടെ കടന്നു പോകുന്നതാണ്. സമ്പന്നനെന്ന് പറഞ്ഞാൽ എന്താ നിങ്ങൾക്കറിയാവോ? നമുക്ക് ദൈവം നൽകിയ ജീവിത സാഹചര്യങ്ങളിൽ നിന്നെല്ലാം നമ്മൾ അതിൽ മറ്റുള്ളവർക്കും കൂടെ നമ്മൾ കൊടുത്തുകൊണ്ടുള്ള ജീവിതമായിരിക്കണം നമ്മൾ നയിക്കേണ്ടത്. കാരണം നമുക്ക് നൽകിയിരിക്കുന്ന സമ്പത്തിൻ്റെ ഓഹരി, അവകാശം വേറൊരുത്തനും കൂടെ ഉണ്ടെന്നുള്ള തിരിച്ചറിവ് ഒരു ക്രൈസ്തവന് ഉണ്ടായിരിക്കണം. അപ്പോൾ പ്രിയമുള്ളവരെ, അടിവാരത്തിൽ കിട്ടുന്ന ജീവിത സുഖങ്ങളിൽ നിന്നെല്ലാം ഒരുത്തൻ അതെല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് യേശുവിൻ്റെ പിന്നാലെ അവൻ്റെ ജീവിതത്തിലെ കുരിശും എടുത്തുകൊണ്ട് സന്തോഷത്തോടെ ലഭിച്ച സഹനങ്ങളെ കൃപയിൽ ജീവിച്ചുകൊണ്ട് സന്തോഷത്തോടെ ആ സഹനങ്ങളുമായിട്ട് ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് ഉയരുവാൻ നമുക്കിന്ന് സാധിക്കുന്നുണ്ടോ? അവിടെയാണ് അവൻ ക്രൈസ്തവ വിജയം എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നത്. ഞാൻ ഓർക്കുകയായിരുന്നു, അബ്രഹാമിന് നൂറാമത്തെ വയസ്സിൽ ഒരു മകനുണ്ടായി, ഇസഹാക്ക്. അവന് ഒത്തിരി പഴി കേട്ടു, ഒത്തിരി സഹനങ്ങളുടെ മധ്യ ജീവിച്ച മനുഷ്യൻ. ഇസഹാക്കിന് ആ ഇസഹാക്കിന് നൂറാമത്തെ വയസ്സിൽ അബ്രഹാമിന് കൊടുത്തു. കുറച്ച് വർഷങ്ങൾ കഴിഞ്ഞ ശേഷം ദൈവം അബ്രഹാമിനോട് പറയുകയാണ്, നിനക്ക് വേണ്ടപ്പെട്ടത് എനിക്ക് ബലിയർപ്പിക്കണം, നിനക്ക് ഞാൻ നൽകിയ മകനെ നീ എനിക്ക് ബലിയർപ്പിക്കണം. പ്രിയമുള്ളവരെ, ആ മകനെ അവന് യാതൊരു പരിഭവവും കൂടാതെ അവൻ്റെ ജീവിതത്തിൽ ആ സഹനത്തെ അവൻ സന്തോഷത്തോടെ സ്വീകരിച്ചിട്ട് യാതൊരു മറുപിടിപ്പും കൂടാതെ ഒരു മുറിവുറുപ്പും കൂടാതെ സന്തോഷത്തോടെ ഇസഹാക്കിനെയും വിളിച്ചുകൊണ്ട് മോറിയാമല കയറി യാഗമർപ്പിക്കാൻ.
പ്രിയമുള്ളവരെ, സങ്കടത്തോടുകൂടെ ഹൃദയത്തിൽ സങ്കടമുണ്ട്, തനിക്ക് ലഭിച്ച മകനെ ദൈവത്തിന് കൊടുക്കണമല്ലോ എന്ന്. പക്ഷെ അവനത് പുറത്ത് പറഞ്ഞില്ല. ആ മകനെ വിളിച്ചുകൊണ്ട് മോറിയാമല കയറി. എന്നാൽ ഓർക്കണം, ആ മോറിയാമല അവൻ ഒരപ്പൻ ഹൃദയവേദനയോടെ കയറിയെങ്കിൽ ആ മോറിയാമലയിൽ ദൈവിക അനുഭവം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ആ മോറിയാമല ഇറങ്ങി വന്നത് എങ്ങനെയാണെന്നറിയാവോ? വിശ്വാസികളുടെ പിതാവെന്ന് അറിയപ്പെട്ട്, വിശ്വാസികളുടെ പിതാവെന്ന നാമധേയത്തിൽ അബ്രഹാം പിതാവ് മകനെയും വിളിച്ചുകൊണ്ട് താഴോട്ട് ഇറങ്ങി വന്നു. നമ്മൾ ഓർക്കണം, ജീവിതത്തിൽ സഹനങ്ങളുണ്ടായിക്കഴിഞ്ഞാൽ അതിനെ സന്തോഷത്തോടെ നീ സ്വീകരിച്ചോ, അതിൻ്റെ അപ്പുറത്ത് ദൈവം നിന്നെ വളർത്തും. ദൈവം നിന്നെ വളർത്തും, നിൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കും, കുടുംബത്തെ അനുഗ്രഹിക്കും. പ്രിയമുള്ളവരെ, യേശു ക്രിസ്തുവിൻ്റെ ജീവിതത്തിൽ ഉടനീളം ഈ സഹനങ്ങളുടെ വലിയ ഒരു ജീവിതമായിരുന്നു, വലിയൊരു ജീവിതമായിരുന്നു. തന്നെ ഒറ്റിക്കൊടുക്കാൻ പോകുന്നത് യൂദാസാണെന്ന് അറിഞ്ഞിട്ട് പോലും അവനെ ചേർത്ത് നിർത്തിയവനായിരുന്നു യേശു ക്രിസ്തു. നമ്മൾ ഓർക്കണം, നമ്മുടെ ജീവിതത്തിൽ നമ്മളെ ഒറ്റിക്കൊടുക്കുന്ന പലരുമുണ്ടെങ്കിലും അവരെയും ചേർത്ത് നിർത്താൻ നമ്മളെ കൊണ്ട് സാധിക്കണം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങളുടെ ശത്രുക്കളെ നിങ്ങൾ സ്നേഹിക്കുവിനെന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, കാൽവരിയുടെ അനുഭവത്തിലേക്ക് ഞാൻ വന്നെങ്കിൽ മാത്രമേ എനിക്കൊരു ഉയർപ്പുണ്ടാകത്തുള്ളൂ, ഒരു രക്ഷ എനിക്കുണ്ടാകത്തുള്ളൂ. കാൽവരിയുടെ അനുഭവം, അതായത് കഷ്ടങ്ങളുടെ അനുഭവം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. അതുണ്ടായെങ്കിലേ ദൈവിക അനുഭവത്തെ നമുക്ക് രുചിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ ഓർക്കുക, എത്രയോ എത്രയോ സഹിക്കുന്ന ആളുകളെ എനിക്കറിയാം, എത്രയേറെ കഷ്ടപ്പാടുകളോടെ ജീവിക്കുന്ന ആളുകളെ എനിക്കറിയാം. ആശ്വസിപ്പിക്കാൻ വേണ്ടി അവരുടെ വീട്ടിൽ പോകുമ്പോൾ ആ വീട്ടിൽ അവരോട് സംസാരിച്ച് പുറത്തോട് അവർ ഞങ്ങളെ ആശ്വസിപ്പിച്ച് വിടാറുണ്ട്. അപ്പോൾ ഓർക്കണം, മാനസിക രോഗം വന്ന ഒരു മകനെ ദൈവം നിനക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ നീ ചിന്തിക്കണം, അതിനെ സഹിക്കാൻ, അതിനെ നോക്കാനുള്ള കൃപ സ്വർഗം നിനക്ക് തന്നിട്ടുണ്ട്. മദ്യപാനിയായ ഒരു ഭർത്താവിനെ, തെറ്റായ ജീവിതത്തിന് അടിമപ്പെട്ട മക്കളെ സ്വർഗം നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ അവരെ ശുശ്രൂഷിക്കാനുള്ള കൃപയും നിനക്ക് ദൈവം തന്നിട്ടുണ്ട്. ഇത് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് ഞാൻ പറയട്ടെ, മല കയറണം. മല കയറിയേ പറ്റുള്ളൂ. ഞാൻ കുടിക്കേണ്ട പാനപാത്രം ഞാൻ കുടിച്ചേ മതിയാവുകയുള്ളൂ. എനിക്ക് കിട്ടുന്ന സഹനം ഒരിക്കലും നിങ്ങൾക്ക് കിട്ടത്തില്ല. നിങ്ങൾക്ക് കിട്ടുന്ന സഹനം ഒരിക്കലും എനിക്ക് അതിജീവിക്കാനായിട്ട് പറ്റത്തില്ല. നമ്മുടെ വീട്ടിൽ രണ്ട് വയസ്സുള്ളൊരു കൊച്ച്, ആ കൊച്ച് വന്ന് നമ്മളോട് പറയുകയാണ്, ഇതാ പിച്ചാത്തി വേണം എനിക്ക്, കറിക്കരയുന്ന കത്തി എനിക്ക് തരാമോ എന്ന് ചോദിക്കുമ്പോൾ ആ കുഞ്ഞിന് നിങ്ങൾ എടുത്തു കൊടുക്കത്തില്ല. കാരണം ആ കുഞ്ഞിൻ്റെ കൈ മുറിയുമെന്ന് നിങ്ങൾക്കറിയാം, നമുക്കറിയാം. എന്ന് പറഞ്ഞ പോലെ നമുക്ക് സഹിക്കാൻ പറ്റുന്ന വേദനകളും സഹനങ്ങളും മാത്രമേ സ്വർഗം നമുക്ക് തരത്തുള്ളൂ. അതിനെ എങ്ങനെ നമ്മൾ സ്വീകരിക്കണം, ഏത് മനോഭാവത്തിൽ നമ്മൾ സ്വീകരിക്കണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവം നമ്മളെ പരീക്ഷിക്കും. സ്വർണം ആലയിൽ ശുദ്ധി ചെയ്തെടുക്കുന്നത് പോലെ ഒരു ക്രൈസ്തവൻ സഹനത്തിൽ ശുദ്ധി ചെയ്തെടുക്കപ്പെട്ടേ മതിയാവുകയുള്ളൂ. ഈ കഷ്ടാനുഭവ ആഴ്ചയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ഇതൊരു ആചരണ ആചരണമായി മാറാതെ, ഒരു അനുഷ്ഠാനമായി മാറാതെ ജീവിതത്തിൽ ഇതുണ്ടാകാൻ നമുക്ക് പ്രാർത്ഥിക്കണം.
പിതാക്കന്മാർ, വിശുദ്ധർ ഇങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്: കർത്താവേ, ദൈവമേ, എനിക്ക് സഹനങ്ങൾ തരണമേ. സഹനങ്ങളുണ്ടെങ്കിൽ നിന്നോടൊത്തായിരിക്കുവാൻ എനിക്ക് സാധിക്കും. അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണം നമ്മളെ പാപത്തിൽ നിന്ന് വിടുതൽ നൽകി ഒരു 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 ഉയർപ്പിൻ്റെ അവസ്ഥയിലേക്ക് നമ്മളെ ദൈവം മാറ്റാൻ യേശുവിൻ്റെ സഹനത്തിലൂടെ സാധിച്ചുവെങ്കിൽ, നിൻ്റെ കുടുംബത്തിൽ നീ ഒരാൾ മെഴുകുതിരി പോലെ ഉരുകിത്തീരുമ്പോൾ നിൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെട്ടതായി മാറും. നീ ഒരാൾ ദൈവത്തിൻ്റെ സന്നദ്ധിയിൽ കണ്ണുനീരോടുകൂടെ നിൻ്റെ നേർച്ചകൾ സമർപ്പിച്ച് ദൈവത്തിൻ്റെ മുമ്പിൽ പിറുപിറുക്കാതെ ലഭിക്കുന്ന സഹനങ്ങളെയെല്ലാം സന്തോഷത്തോടെ നീ സഹിച്ചാൽ നിൻ്റെ തലമുറ അനുഗ്രഹിക്കപ്പെട്ടതായി മാറും. നീയാകുന്ന പ്രകാശത്തിൽ നിൻ്റെ തലമുറ നടക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഒരിക്കലും ദൈവത്തിൻ്റെ മുമ്പിൽ പോയിട്ട് എൻ്റെ ദൈവമേ എനിക്കിങ്ങനെ സംഭവിച്ചല്ലോ എന്ന് പരാതി പറയാതെ, അങ്ങെനിക്ക് തന്നതാണ്, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, അങ്ങയുടെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ സ്വയം സമർപ്പിച്ചതുപോലെ അതുപോലെ ഒരു ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ കൃപ അതിന് നമുക്കുണ്ടാകട്ടെ. അതുകൊണ്ടാണ് പിന്നീട് യേശുക്രിസ്തു സ്വർഗാരോഹണം ചെയ്തു കഴിഞ്ഞപ്പോൾ അപ്പോസ്തോലന്മാർ നാനാദേശത്തേക്ക് ചിതറിപ്പോയി. അപ്പോസ്തോല പ്രവൃത്തികൾ ഒന്നാം അധ്യായത്തിൻ്റെ പതിനാലാമത്തെ തിരുവചനം ഇങ്ങനെ പറയുന്നു: യേശുവിൻ്റെ അമ്മയായ മറിയവും മറ്റു സ്ത്രീകളോടുമൊപ്പം ശിഷ്യന്മാർ ഒരുമിച്ചുകൂടി. നമ്മൾ ഓർക്കണം, കാൽവരി മല മലയുടെ മുകളിൽ യോഹന്നാൻ്റെ സുവിശേഷം പതി പത്തൊൻപതാം അധ്യായത്തിൻ്റെ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വചനങ്ങളിൽ ഇപ്രകാരം പറയുന്നു: അവൻ കുരിശിൽ കിടന്നുകൊണ്ട് താഴോട്ട് നോക്കിയപ്പോൾ താനേറെ സ്നേഹിച്ച ശിഷ്യനും തൻ്റെ അമ്മയും അടുത്ത് നിൽക്കുന്നത് കണ്ടു. ശിഷ്യൻ്റെ മുഖത്ത് നോക്കിയിട്ട് അവൻ പറഞ്ഞു, ഇതാ നിൻ്റെ അമ്മ. അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് ശിഷ്യനെ ചൂണ്ടിക്കാണിച്ചിട്ട് പറഞ്ഞു, ഇതാ നിൻ്റെ മകൻ. നമ്മൾ ഓർക്കണം, കാൽവരിയുടെ മുകളിൽ സഹനങ്ങളുടെ ഉന്നതങ്ങളിൽ എത്തുമ്പോൾ നീ ഒറ്റയ്ക്കല്ല, നിൻ്റെ കൂടെ സ്വർഗത്തിലെ ഒരു ദൈവമുണ്ട്, വിശുദ്ധരുണ്ട്, ദൈവിക സാന്നിധ്യം നിൻ്റെ കൂടെയുണ്ട്. അതുകൊണ്ട് നീ വീണുപോകാൻ സ്വർഗം ഒരിക്കലും അനുവദിക്കത്തില്ല. മാമോദീസായേറ്റ് സഭയോട് ചേർന്ന ക്രൈസ്തവ സമൂഹമായി നമ്മൾ വീണുപോകാൻ സ്വർഗത്തിലെ അപ്പൻ ഇടവരുത്തത്തില്ല. നീ ദൈവത്തിൻ്റെ മുമ്പിൽ നിൽക്കുക, നീ വിജയിക്കും, നീ ജയം പ്രാപിക്കും. നീ വീഴും, വീഴും പ്രിയമുള്ളവരെ, നമ്മളെല്ലാം വീഴും. പക്ഷേ എഴുന്നേറ്റ് വരാൻ ദൈവം വീണ്ടും നമുക്ക് ശക്തി നൽകും. അതുകൊണ്ട് ഈ ദൈവിക സംരക്ഷണം കിട്ടാൻ ഒരു ക്രൈസ്തവൻ യഥാർത്ഥത്തിൽ ക്രൈസ്തവനായി മാറുന്നത് സഹനങ്ങളുടെ മധ്യേ ജീവിക്കുമ്പോഴാണ്. സഹനങ്ങളുടെ മധ്യേ ജീവിക്കുമ്പോഴാണ്. ഈ കുടിക്കേണ്ട പാനപാത്രം, ഞാൻ കുടിക്കേണ്ട പാനപാത്രം ഞാൻ കുടിച്ചേ മതിയാവുകയുള്ളൂ. ഞാൻ കുടിക്കേണ്ട പാനപാത്രം ഞാൻ കുടിച്ചേ മതിയാവുകയുള്ളൂ. അതുപോലെ ഞാൻ ഏൽക്കേണ്ട സഹനം എനിക്ക് ഏറ്റേ മതിയാവുകയുള്ളൂ. എങ്കിൽ മാത്രമേ പുതിയ തലമുറയിൽ അഭിഷേകമുള്ളവർ എഴുന്നേറ്റ് വരികയുള്ളൂ.
അതുകൊണ്ട് നമ്മൾ ഓർക്കണം, നമ്മൾ സ്തുതിപ്പുകൾ വേണം. രണ്ടാമത് ദേവാലയവുമായിട്ട് ആരാധനയുമായിട്ട് നമുക്ക് നല്ല ബന്ധം വേണം. എങ്കിൽ മാത്രമേ ജീവിതാനുഭവ സുഖങ്ങളിൽ നിന്ന് ദൈവത്തിലേക്ക് ഉയരുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. അതായത് കാൽവരിയുടെ മലമുകൾ കയറണമെങ്കിൽ ആ മലയുടെ മുകളിലേക്ക് വഴിയില്ല, കല്ലുകളും മുള്ളുകളും നിറഞ്ഞതാണ്. ഈ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ സഹനങ്ങളും കഷ്ടപ്പാടുകളും നിനക്ക് ഏൽക്കേണ്ടി വരും. അതിനെല്ലാം സഹിച്ച് മലയുടെ മുകളിലെത്തുമ്പോൾ പിതാക്കന്മാരും വിശുദ്ധരുടെയും സാന്നിധ്യം നമ്മളോടൊപ്പം ഉണ്ടാകും. ഒരു ഉയർപ്പിൻ്റെ അനുഭവത്തിലേക്ക് നമുക്ക് വരാനായിട്ട് സാധിക്കും. ഉയർപ്പിൻ്റെ അനുഭവത്തിലേക്ക് നമുക്ക് വരാൻ സാധിക്കും. അതുകൊണ്ട് പ്രത്യാശയുള്ളവരായി ജീവിക്കട്ടെ. പ്രത്യാശയുള്ള കൃപയുള്ളവരായി തീരുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ഈ ദിവസങ്ങളിൽ നമുക്ക് ഇട നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുന്നു. നസറായനായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും എല്ലാവരോടൊപ്പം ഉണ്ടായിരിക്കട്ടെ. ആമേൻ.
Bakulo aravo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.